Guys, ഇതാണ് നമ്മുടെ
ഇത് ബീഫാണ് ചിക്കനാണോ?
നമ്മുടെ ബ്രെഡും ചിക്കനും, ഇത് കപ്പ ബിരിയാണി. കൊള്ളാവോ? Welcome back to YouTube channel. അപ്പൊ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
Thank you.
സ്വാഗതം. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ എറണാകുളം ബ്രോഡ്വേയിലൊക്കെ ഒന്ന് കറങ്ങണം, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം, പിന്നെന്തുവാ,
പിന്നെ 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 പാർക്കിൽ പോണം.
പിന്നെ ആ ഉണ്ട് പോവാ. പിന്നെ വേറെ എന്താ ഏട്ടാ പരിപാടി?
ഒരു ദിവസം കേശുമാമനെ കൊണ്ടുപോയ പാർക്കില്ലേ, കട്ട കട്ട ഉള്ള മറ്റേ ഇതൊക്കെ ഉള്ള ഷൂസ്, മറ്റേ ഇതൊക്കെ ഉള്ളത്.
ആ ആ എന്താ പറയുന്നത് നമുക്ക് തന്നെ അറിഞ്ഞൂടാ. വേറെ എവിടാ പോകുന്നേ? ചേട്ടൻ എവിടെ കൊണ്ടുവന്നേന്ന് പറഞ്ഞേ?
അവിടെ അടുത്ത് തന്നെ മറൈൻ ഡ്രൈവ് ഉണ്ട്.
വേറെ വല്ലല്ലായിരുന്നു നമ്മൾ ഇന്നലെ പോയേ.
അല്ല, അത് കിങ്സ്.
അപ്പം എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കറങ്ങാം. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലിട്ട് പോയാലോ?
ഷൂസ്.
അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കട്ടെ. ഇവിടെ റോഡ് പണി ഇത് ഒരു കാലത്തും തീരത്തില്ലല്ലേ ഏട്ടാ റോഡ് പണി?
റോഡ് പണിയല്ല, ഇത് മെട്രോ.
ഇവിടെ കൂടിയോ? അന്നേ തുടങ്ങിയതല്ലേ? ഒത്തിരി നാളാവോ അപ്പം?
അത് മെട്രോയുടെ പണി തീരണം, തീരുമ്പോഴേ സെറ്റാകത്തുള്ളൂ.
അടിപൊളിയായിരിക്കും അല്ലേ?
അടിപൊളി, ഇതേപോലെ തന്നെ ആയിരിക്കും റോഡ്. മേളിൽ കൂടെ മെട്രോ.
പക്ഷേ ഇവിടെ കൂടി മറ്റേ പാലം. ആ ആ മനസ്സിലായി. ഇന്നലെയൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു, ഇന്ന് ബ്ലോക്ക് കുറച്ച് കുറവുണ്ടല്ലേ? വെയിലാണ് പക്ഷേ ഈ വെയിലിങ്ങനെ നമ്മുടെ കണ്ണിനകത്ത് ഇങ്ങനെ വന്നടിക്കും. ഞാനും നന്ദൂട്ടിന് ഇതുവരെ മെട്രോയിൽ കയറിയിട്ടില്ല. ഒരാൾ പറഞ്ഞായിരുന്നു നിങ്ങളെ മെട്രോയിൽ കയറ്റി ഞാൻ, ഓർമ്മയുണ്ടോ?
ഓർമ്മയൊക്കെ ഉണ്ട്.
എന്നിട്ട് എന്തോ ഒരു അനക്കമില്ലാത്ത.
വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പോകാം.
വേണ്ട, അപ്പൊ നമുക്ക് പോകുന്ന കാര്യം ചെയ്യാം. അത് കഴിഞ്ഞിട്ട് സെറ്റാക്കാം. തിരക്കുണ്ട്.
ബസ്സുകാരെ ആണ് സഹിക്കാൻ പറ്റാത്ത.
അയ്യോ, അതിനെ കൊണ്ട് ഇടിച്ചത് വിചാരിച്ചു.
അത് സ്റ്റാൻഡാ.
അല്ല, പ്രൈവറ്റ് ബസ് മറ്റേത് കൊണ്ടിടിക്കുന്നോക്ക്.
ഇടിക്കത്തൊന്നുമില്ല. വേറെ വണ്ടി മൊത്തം ഇടിച്ച് ഓരഞ്ഞൊക്കെ ഇരിക്കും.
തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിക്ക് ഇരിക്കും. അപ്പൊ അപ്പുറത്തൊരു ബസ് കിടക്കുന്നു.
എടുക്കട്ടെ.
ഇത് മത്സരം കേട്ടോ.
പ്രൈവറ്റ് ബസ്സാ പ്രശ്നം.
അല്ല, ഇവർ രണ്ടുപേരും മത്സരമാണ്.
മത്സരമൊന്നുമല്ല, പ്രൈവറ്റ് ബസ്സാ. നമ്മുടെ പുറകിലും ഉണ്ട്. ഇവന്മാര് മിക്കവാറും കൊണ്ട് ഞെരുക്കും.
ആണോ?
പറയാൻ പറ്റത്തില്ല. നമുക്ക് അപ്പുറത്തൂടെ അങ്ങ് പോയാൽ
തിരക്കില്ല എന്ന് പറഞ്ഞത് തിരിച്ചെടുത്തിരിക്കുന്നു കേട്ടോ. ഭയങ്കര തിരക്കാ. ഇതൊരു സൂചി കുത്താൻ സ്ഥലമുണ്ടെങ്കിൽ ഉടനെ അവിടെ ഓട്ടോയും ബസ്സും ഒക്കെ കയറുക.
ബസ്.
ഭയങ്കര തിരക്ക്. നന്ദൂട്ടൻ സുഖം ഉറക്കം. അവൾ ഉറങ്ങി.
അങ്ങനെ ഞങ്ങൾ എത്തി. ദാ നടക്കും. അയ്യോ, ഇവിടെ ഇങ്ങനെയൊക്കെ സാധനങ്ങളുണ്ട് ചേട്ടാ.
ഇത് വേറെ എന്റെ പോണ്ടേ, വണ്ടി ഇവിടെ ഇട്ടെന്നേ ഉള്ളൂ.
ആ, ഇവിടെ നമ്മൾ കേശുവും ഞങ്ങളെല്ലാരും കൂടെ അന്ന് വന്ന നൈറ്റ് അവിടെ നിന്നാ പോയി ഫുഡ് കഴിച്ചു. ആ ഫുഡ് കോർട്ടിൽ ഞങ്ങൾ അതിനകത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് കപ്പിൾസ് കൂടെ ഉള്ള ഒരു ഏരിയ ഇല്ലേ, കേശു എന്റെ കണ്ണ് പൊത്തി എന്നെ കൊണ്ടുപോയ സ്ഥലമായിരുന്നു അവിടെ അപ്പുറത്ത്.
ഇത് മറൈൻ ഡ്രൈവ്.
അങ്ങനെ നമ്മളിപ്പോ എവിടാ പോകുന്നേ? ഏത് വഴിയാ പോകുന്നേ?
അപ്പുറം വഴിയോ?
നമുക്ക് ഫസ്റ്റ് ബ്രോഡ്വേയിൽ പോയി സാധനങ്ങൾ മേടിക്കാം, എന്നിട്ട് പിന്നെ ഇങ്ങ് വന്നാ പോരെ.
വാ, അപ്പുറത്ത് കയറാൻ.
അങ്ങനെ ഞങ്ങളിതേ മറൈൻ ഡ്രൈവിൽ ഇങ്ങനെ കേറി. ഓ, എന്ത് രസമല്ലേ.
ഉമ്മ എന്റെ വീട്ടിലിരിക്കുന്ന സാധനം.
അതെ, നമ്മളിപ്പം ബ്രോഡ്വേയിൽ കൂടെ നടന്ന് പോവല്ലേ.
ഹോൾസെയിൽ ഷോപ്പാ മൊത്തം.
ഓക്കെ, ഷോപ്പല്ലേ നന്ദു? മൊത്തം ടോയ് ഷോപ്പ്, ബാഗ് ഷോപ്പ്, അങ്ങനെയൊക്കെയുള്ള സംഭവമാണ്. നന്ദുട്ടിന് ചെരുപ്പ് മേടിക്കാൻ വന്നു കേട്ടോ.
ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഈ മിഠായി?
ക്രോക്സ്, ക്രോക്സിന്റെ വേണോ?
ഏത് മിഠായി?
വീഡിയോ കാണുമ്പോഴൊക്കെ മേടിക്കും.
അതോട്ട് ഇത് വേണോ?
നമ്മള് എവിടെ
ചെരുപ്പ് പിടിക്കും, നമുക്ക് ചെരുപ്പ് പിടിക്കണ്ടേ?
നന്ദുവിന് ലൊക്കേഷൻ ഇടാനൊരു ചെരുപ്പ് നോക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് ഒത്തിരി കിടന്ന് അലഞ്ഞു കേട്ടോ. സത്യം പറ, ഭയങ്കര തിരക്കായിരുന്നു. നന്ദുവിനെ നോക്കണം, ഞങ്ങൾ രണ്ടുപേരുടെ കയ്യിൽ സാധനങ്ങളും എല്ലാം കൂടെ കുറേ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒന്ന് ഫ്രണ്ടിലോട്ട് പോയാൽ ഉടനെ വണ്ടി ഇടിച്ച് ചാവും, അതാണ് അവസ്ഥ. കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ എവിടെയൊക്കെയോ വന്നു. 1 kg dress 700 something. 1 kg dress നോക്കാം.
കൊണ്ടടി.
എവിടാ?
അതിനകത്ത്
കുറേ പർച്ചേസ് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നടന്ന് പോവാട്ടോ. തിരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി ഇട്ടേക്കുന്നിടത്തൊന്നും സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു അലച്ചിലായിരുന്നു അല്ലേ നന്ദു?
നന്ദുവിൻ്റെ വായിൽ പിന്നെ മിഠായിയാണ്. കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു, ഒന്നും കാണിക്കാൻ പറ്റില്ല. കാര്യം ഇവിടെ എന്ന് വെച്ചാൽ ഭയങ്കര തിരക്കുവാ, കുഞ്ഞിനെ നോക്കണം, പിന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെ കയ്യിൽ സാധനങ്ങളും ഒക്കെയാണ്. അപ്പം അങ്ങനെ ഇപ്പം എന്താ നമ്മുടെ കാറിൻ്റെ അടുത്തത് ഇനി ഈ കവറുകളെല്ലാം അവിടെ വെച്ചിട്ട് ഇനി ഫുഡ് കഴിക്കാനുള്ളൊരു പരിപാടിയാണ്. സാധനങ്ങളെല്ലാം വണ്ടിക്കകത്ത് വെച്ചിട്ട് ദേ വീണ്ടും ഞങ്ങളിങ്ങനെ നടന്ന് മറൈൻ ഡ്രൈവിൻ്റെ അവിടെ വന്നേ കേട്ടോ. ഞാനൊരു കൊലുസ് മേടിച്ചായിരുന്നു, കണ്ടോ, ചരട് പോലെ വരുന്നൊരു സംഭവം. അത് ഇരുട്ടത്തായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് ഇട്ടപ്പം നല്ല കംഫർട്ടബിളാണ്.
അമ്മ എന്റെ കുട്ടികൾ സാധനം
അതെ, നന്ദുവിനുള്ള പോലത്തെ സാധനം.
അത് എന്റെ കുട്ടികളുള്ളത്.
ഏതാ പോലത്തെ ഉള്ളത് നിൻ്റെത്?
അതെന്റെ കുട്ടികളൊക്കെയാണ്.
വേണോ? വേണോ അത്?
എന്തുവാ? എന്തു
അതുപോലത്തെ വേണോന്ന്?
വേണ്ട, വേറെങ്കിലും ആയി വേറെ കളിച്ചോട്ടെ.
വേറെ വേറെ എന്തോ വേണ്ടേ? സാധനത്തിൻ്റെ
ആ മറ്റേ ബോട്ടിലിനകത്തുള്ള
നല്ല രസമല്ലേ? ഇങ്ങോട്ട് നോക്കിയേ, ദൂരെ നിന്ന് വന്നപ്പോഴേ നല്ല ഭംഗിയായിരുന്നു. കണ്ടോ, ബോട്ടിൽസ് ആണ് കണ്ടോ, സൂപ്പറല്ലേ? ഭയങ്കര ചൂടാണ് കേട്ടോ ഇവിടെ. പക്ഷെ ഇവിടെ വന്നപ്പം നല്ല തണുപ്പാണ് സംഭവം. സൈഡിലിങ്ങനെ ബോട്ടും കാറ്റും ഒക്കെ ഉണ്ട്, നല്ല രസമാണ്. ഗൈസ്, ഞാനൊരു ഐസ്ക്രീം ഒക്കെ മേടിച്ചു. നന്ദു അച്ഛന്തോ വരുന്നുണ്ട് കേട്ടോ.
ആ മുട്ടായി കളഞ്ഞ,
ആന്നാന്ന്
ആ മുട്ടായി കുളത്തിൽ കളഞ്ഞ.
കുളത്തി കളഞ്ഞു. ഞങ്ങൾ തിരിച്ച് ഫുഡ് കഴിക്കാനായിട്ട് പോവുക. നന്ദു ഇവിടെ ലൈസും തിന്നു വന്നിരിക്കുക കേട്ടോ. നല്ല രസമാണ്, ഫാമിലിയും ഒത്തിരി പിള്ളേരൊക്കെ ഇതാ പൊട്ടാസൊക്കെ പൊട്ടിച്ച് കളിക്കുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചു പോകണം കേട്ടോ. ഭയങ്കര ബ്ലോക്ക്. ഗൈസ്, ഈ വണ്ടി നിങ്ങളെല്ലാരും കണ്ടോ? ബുള്ളറ്റാണോ?
അതിന്റെ നോർമലി ഉള്ള ശബ്ദം അത് കമ്പനി ഇറക്കുന്ന ശബ്ദം അതാ.
ജെറ്റാണോ?
ജെറ്റാ ജെറ്റാ ജെറ്റാന്ന് കാലം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഹൂന്നും പറഞ്ഞങ്ങ് പോകും.
സെറ്റല്ലേ?
നോക്കണേ,
ഓ, സൗണ്ട് പോയി, മിസൈൽ വിട്ട പോലെ പോയി.
പോയി.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കടകൾ നോക്കി നോക്കി അവസാനം ചേട്ടൻ തട്ടുകട കണ്ടുപിടിച്ചു ചേട്ടാ. തനി നാടൻ എന്നൊക്കെ പറഞ്ഞിട്ട്,
ഒഴിച്ചിട്ട് വരട്ടെ.
തനി നാടൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തട്ടുകട കണ്ടുപിടിച്ചു. അങ്ങനെ കുഞ്ഞൊരു തട്ടുകട. അപ്പൊ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു ചേട്ടാ. പോകുന്ന വഴിക്ക് നോക്ക്, ഇവിടെ മൊത്തം ഉപ്പിലിട്ട സ്പോട്ടുകളാണ്. അങ്ങോട്ട് നോക്കി, തിരിച്ചു വരുമ്പോ ഉപ്പിലിട്ടത് മേടിക്കാം. നല്ല വൃത്തിയുള്ള ഒരു കുഞ്ഞൊരു കടയാണ് കേട്ടോ. കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ
ഇത് ബീഫ് ആൻഡ് ചിക്കൻ ആണോ?
നമ്മുടെ ബ്രെഡും ചിക്കനും, കപ്പ ബിരിയാണി കൊള്ളാമോ? പിന്നെ ഇത് നല്ല സോഫ്റ്റ് പുട്ട് കേട്ടോ, ഭയങ്കര ടേസ്റ്റ് പുട്ട്.
ചുട്ടമ്മീ.
ചൂടോ? ചേട്ടൻ്റെ കപ്പ ബിരിയാണിയൊക്കെ തീർന്നു. ഓംലേറ്റ് ഭയങ്കര ടേസ്റ്റ് അവിടുത്തെ ഫുഡ്. നല്ല പൂ പോലെ ഇരിക്കുന്നു കേട്ടോ ഈ പുട്ടൊക്കെ. കൊള്ളാം. വെള്ളം. അങ്ങനെ നമ്മളിവിടെ നിന്ന് അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. ഫുഡായിരുന്നു കേട്ടോ, എന്ന് വെച്ചാൽ ഫ്രഷായിട്ട് നമുക്ക് ഉണ്ടാക്കി തരുമായിരുന്നു, നല്ലതായിരുന്നു. നമ്മളിവിടെ എന്തിനാ വന്നേ? ഇല്ല, ഇത് മേടിക്കാൻ.
എന്താ വേണ്ടേ? അങ്ങനെ പറയല്ലേ.
എടുക്കട്ടെ എങ്ങനെ എടുത്താ? സെക്കൻഡ് ഞാനാ. അങ്ങനെ ഞങ്ങൾ ആ ഉപ്പിലിട്ട കടയിൽ വന്നിട്ട് ആപ്പിള്, പിന്നെ ക്യാരറ്റ്, പിന്നെ നമ്മുടെ ഗുവ, പൈനാപ്പിൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ അവിടെ നിന്ന് വാങ്ങി കേട്ടോ. ഞാൻ ഇതുവരെയും ആപ്പിളിൻ്റെയും പിന്നെ ക്യാരറ്റൊന്നും കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈം അവിടെ നിന്ന് കഴിച്ചു കേട്ടോ. ഇതിൻ്റെ കൂടെ നല്ല സ്പൈസി ആയിട്ടുള്ളൊരു മസാല ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു.
നമ്മൾ തിരിച്ച് റൂമിലൊക്കെ വന്നു കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിച്ച ക്യാരറ്റ് ഉപ്പിലിട്ടത് അവർ എന്നൊരു മസാല തന്നിട്ടുണ്ട് കേട്ടോ. മധുരവും പുളിയൊക്കെ ഉള്ള മസാലയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ക്യാരറ്റും ഉപ്പിട്ട് കഴിക്കുന്നത്.
എനിക്ക് ഇത് കഴിക്കും.
അടുത്ത് വേറെ സാധനം ആപ്പിൾ ഉപ്പിട്ടത്.
കുറച്ച് കൊതിയാവുന്നില്ലേ? സൂപ്പർ.
ഭയങ്കര ടേസ്റ്റ്. ഇത് ഉപ്പിട്ട് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
അമ്മ ഗ്യാരണ്ടി തരുമോ അമ്മ?
ഞാനിവിടെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ ചേട്ടൻ്റെ എക്സ്പ്രഷനാണ് നോക്കുന്നത്.
അയ്യോ.
എന്നിട്ട് പേരയ്ക്ക. എല്ലാം ഫ്രൂട്ട്സാണ് കേട്ടോ. ഓക്കെ, ഭയങ്കര ടേസ്റ്റ്.
അടിപൊളി. ഇനി വീഡിയോ എടുക്കുന്ന ക്യാമറമാൻ കൊതി വിടും, പുള്ളിക്ക് കൂടെ കൊടുക്കട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാമല്ലേ?
Bye bye.
Tata.